ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയുടെ ക്രമം ഏതൊക്കെയാണ് എന്ന് പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. കോഴികൾക്ക് കൊടുക്കേണ്ട തീറ്റകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും അധികം ആളുകൾ ചോദിക്കുന്നത് മുട്ടക്കോഴികൾക്കുള്ള തീറ്റക്രമം എന്താണ് എന്നതിനെ കുറിച്ചാണ്. മുട്ടക്കോഴികൾക്ക് കൊടുക്കേണ്ട തീറ്റയുടെ ക്രമം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതിനുശേഷം വേറൊരു കാര്യം കൂടെ, എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ആദ്യം അതിന്റെ ക്രമം ഞാനൊന്ന് വിശദീകരിച്ചു തരാം. നമ്മൾ മുട്ടക്കോഴികളെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയാണ് കൊണ്ടുവരുന്നതെങ്കിൽ ആദ്യത്തെ ഒരു 10 ദിവസം വരെ, ഒരു 7 മുതൽ 10 ദിവസം വരെ നമുക്ക് പ്രീ സ്റ്റാർട്ടർ എന്ന് പറയുന്നൊരു തീറ്റ ഉണ്ട്. ആ തീറ്റ കൊടുക്കാം. ഈ 10 ദിവസം കഴിഞ്ഞിട്ട് 1.5 മാസം വരെ സ്റ്റാർട്ടർ തീറ്റ കൊടുക്കാം. ഈ പ്രീ സ്റ്റാർട്ടറും സ്റ്റാർട്ടറും തമ്മിൽ വലിയ വ്യത്യാസമില്ല കേട്ടോ. പ്രീ സ്റ്റാർട്ടർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടർ തന്നെ കൊടുക്കാം. എന്താണ് പ്രീ സ്റ്റാർട്ടർ എന്ന് ചോദിച്ചാൽ സ്റ്റാർട്ടർ തീറ്റയെക്കാട്ടിലും കുറച്ചുകൂടെ തരി വലിപ്പം കുറഞ്ഞ തീറ്റയാണ് പ്രീ സ്റ്റാർട്ടർ വരിക. അതായത് ചെറിയ കുട്ടികൾക്ക് എളുപ്പത്തിൽ കൊത്തി തിന്നാനുള്ള പാകത്തിന് ഉണ്ടാക്കിയിട്ടുള്ളൊരു തീറ്റയാണ് പ്രീ സ്റ്റാർട്ടർ. അത് തമ്മിൽ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, വലിപ്പത്തിലുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ 1.5 മാസത്തിന് ശേഷം മുട്ടയിടുന്നത് വരെ, അതിപ്പോൾ ഏത് സമയത്താണോ മുട്ടയിട്ട് തുടങ്ങുന്നത് അതുവരെ നമ്മൾ കൊടുക്കേണ്ടത് ഗ്രോവർ തീറ്റയാണ് മുട്ടക്കോഴികൾക്ക് കേട്ടോ. ഗ്രോവർ തീറ്റ കഴിഞ്ഞതിന് ശേഷം മുട്ടയിട്ട് തുടങ്ങിയാൽ നമുക്ക് ലെയർ മെഷ് വാങ്ങിച്ചു കൊടുക്കാം. അതാണ് യഥാർത്ഥത്തിൽ മുട്ടക്കോഴിയുടെ തീറ്റ. ഇനി നിങ്ങൾ ബ്രോയിലർ കോഴിയെയാണ് വളർത്തുന്നതെങ്കിൽ അവർക്ക് ആദ്യത്തെ 7 മുതൽ 10 ദിവസം വരെ പ്രീ സ്റ്റാർട്ടർ, അത് കഴിഞ്ഞ് 21 ദിവസം വരെ സ്റ്റാർട്ടർ തീറ്റ കൊടുക്കാം. 21 ദിവസം കഴിഞ്ഞിട്ട് ഡയറക്റ്റായിട്ട് കൊടുക്കേണ്ടത് ബ്രോയിലർ ഫിനിഷർ തീറ്റയാണ്. ഞാൻ പറഞ്ഞത് ബ്രോയിലർ കോഴികൾക്കാണ് കേട്ടോ. നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്ന വെള്ള ബ്രോയിലർ കോഴിയുണ്ടല്ലോ, ആ കോഴികളുടെ കാര്യമാണ് പറഞ്ഞത്. 21 ദിവസം വരെ സ്റ്റാർട്ടർ തീറ്റയും അതിനുശേഷം ഡയറക്റ്റായിട്ട് ബ്രോയിലർ ഫിനിഷർ തീറ്റയും ആണ് കൊടുക്കേണ്ടത്. ഇനി കാടകളെ കുറിച്ച് പറയുകയാണെങ്കിൽ കാടകൾക്ക് കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് കാടകൾ മുട്ടയിട്ട് തുടങ്ങുന്നത് വരെ സ്റ്റാർട്ടർ തീറ്റയാണ് കാടകൾക്ക് കൊടുക്കേണ്ടത്. മുട്ടയിട്ട് തുടങ്ങുന്നത് വരെ വെച്ചാൽ ഞാനൊരു അതിനൊരു കണക്ക് ഏകദേശം പറഞ്ഞുതരാം. 100 കാടകളുണ്ടെങ്കിൽ നമുക്കൊരു 50-ൽ കൂടുതൽ മുട്ട കിട്ടി തുടങ്ങുന്ന സമയം വരെ സ്റ്റാർട്ടർ തീറ്റ കാടകൾക്ക് കൊടുക്കാം. ഇത്രയും 50 മുട്ട കിട്ടി തുടങ്ങിയതിന് ശേഷം കാടകൾക്ക് കൊടുക്കുന്ന മുട്ട ഉൽപാദനം കൂട്ടാൻ സഹായിക്കുന്ന കാടകൾക്കുള്ള തീറ്റയുണ്ട്. ആ തീറ്റ കാടകൾക്ക് വാങ്ങിക്കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബ്രോയിലർ കോഴികളെ 45 ദിവസം പ്രായമുള്ള നമ്മുടെ സാധാരണ ഇറച്ചിക്കടകളിൽ കാണുന്ന ബ്രോയിലർ കോഴികളല്ലാത്ത ഗ്രാമശ്രീ സാസ പോലുള്ള കോഴികൾക്കൊക്കെ നമുക്കൊരു ആദ്യത്തെ ഒരു 30 ദിവസം വരെ സ്റ്റാർട്ടർ തീറ്റ കൊടുത്തതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് ഫിനിഷർ തന്നെ കൊടുക്കണം. കാരണം നമ്മൾ അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇറച്ചി തൂക്കത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇറച്ചി കിട്ടുന്ന അല്ലെങ്കിൽ തൂക്കം കിട്ടുന്ന രീതിയിലേക്ക് മാറണമെങ്കിൽ ബ്രോയിലർ ഫിനിഷർ തന്നെ ആ കോഴികൾക്ക് കൊടുക്കണം. എന്നാലാണ് നമുക്ക് കൂടുതൽ നാള് വളർത്താതെ പെട്ടെന്ന് നമുക്കതിനെ സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നാടൻ തീറ്റകളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും അതിന് ഇറച്ചി പാകത്തിനാവാനും ഇറച്ചി തൂക്കം വരാനൊക്കെ. ഏറ്റവും നല്ലത് അങ്ങനെയാണ്, നാടൻ തീറ്റകൾ കൊടുത്ത് വളർത്തുന്നതാണ്. പക്ഷെ ഒരു ലോങ് ടൈമിലേക്ക് ആയാലാണ് അത് ഇറച്ചി തൂക്കം വരികയുള്ളൂ. ഇനി ഇതിലേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു മുട്ടക്കോഴികൾക്ക്, അതിപ്പോ മുട്ട ഇടുന്ന ഏത് കോഴികളായാലും സ്റ്റാർട്ടർ കൊടുക്കുക, അത് കഴിഞ്ഞ് ഗ്രോവർ കൊടുക്കുക, ലെയർ മെഷ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞല്ലോ. ഇതൊക്കെ കാടകൾക്ക് കൊടുക്കുന്ന സ്റ്റാർട്ടർ, മുട്ടക്കോഴി കൊടുക്കുന്ന സ്റ്റാർട്ടർ, അതല്ലാത്ത ബ്രോയിലർ കോഴികൾക്ക് സ്റ്റാർട്ടറും എല്ലാം വേറെ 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 തന്നെയുണ്ട്. അതായത് മുട്ടക്കോഴികൾക്കുള്ളത് ലെയർ സ്റ്റാർട്ടർ ക്രമ്പിൾ എന്ന് പറഞ്ഞിട്ടാണ് മുട്ടക്കോഴികൾക്ക് കൊടുക്കേണ്ട സ്റ്റാർട്ടർ വരിക. ബ്രോയിലർ കോഴികൾക്ക് കൊടുക്കുന്ന സ്റ്റാർട്ടറാണ് സാധാരണയായിട്ട് നമുക്ക് എല്ലായിടത്തും ലഭ്യമായിട്ടുള്ളത്. പിന്നെ കാടകൾക്ക് കൊടുക്കാനുള്ള സ്റ്റാർട്ടർ ക്വീൽ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ട് അത് സെപ്പറേറ്റും വരുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത് ബ്രോയിലർ കോഴികളുടെ സ്റ്റാർട്ടർ തീറ്റ മാത്രമാണ്. ഇവിടെ കിട്ടുന്ന ബ്രോയിലർ സ്റ്റാർട്ടർ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പം മുതലേ കൊടുത്തു വരുമ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നെയ് മുറ്റുകയും അത് പിന്നെ ഭാവിയിൽ മുട്ട ഇടുന്ന സമയമാകുമ്പോഴേക്ക് മുട്ട ഇടുന്നതിന്റെ എണ്ണം കുറയാനും ഒരു മുട്ട കുറയുന്നതിലത്തെ ഒരു കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അതാണ്. ഞാൻ പുറത്ത്, അതായത് തമിഴ്നാട് ഏരിയകളിലൊക്കെ ഇതുപോലുള്ള തീറ്റകൾ മുട്ടക്കോഴികൾക്ക് സെപ്പറേറ്റ്, ബ്രോയിലർ കോഴികൾക്ക് സെപ്പറേറ്റ്, അല്ലെങ്കിൽ കാടകൾക്കുള്ള സെപ്പറേറ്റ് തീറ്റകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഞാൻ ഇതുവരെ അങ്ങനെ ഒരു സംഭവം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള തീറ്റകൾ കണ്ടിട്ടില്ല. ഇവിടെ കാണുന്നത് ബ്രോയിലർ തീറ്റകൾ മാത്രമാണ്, ബ്രോയിലർ സ്റ്റാർട്ടർ തീറ്റകൾ മാത്രമാണ്. അത് ആ ചാക്കിനകത്ത് അവർ പ്രത്യേകം എഴുതിയിട്ടുണ്ടാവും. ഞാൻ ജസ്റ്റ് ബ്രോയിലർ സ്റ്റാർട്ടറിന്റെ ഒരു വീഡിയോ ഞാനിവിടെ ചെറിയൊരു ക്ലിപ്പ് ഞാനിവിടെ ഇട്ട് കാണിച്ചു തരാം. അപ്പൊ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ബ്രോയിലർ സ്റ്റാർട്ടർ എന്നുള്ളത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ളതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്റ്റാർട്ടർ തീറ്റകൾ തന്നെ വരുന്നുണ്ട്. നമുക്ക് ഇവിടെ അവൈലബിൾ അല്ല എന്ന് മാത്രം.
ഞാൻ അതിന്റെ സ്റ്റാർട്ടറിന്റെ പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നോക്കി കിട്ടില്ല. ഇതിനകത്ത് ഇത് ഫിനിഷറാണ്, ഇതിനകത്താണ് ബ്രോയിലർ ഫിനിഷർ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സ്റ്റാർട്ടറിലും ഉണ്ടാവുക.
എന്റെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ള വേറൊരു വസ്തുത എന്താണെന്നറിയോ? ഈ ബ്രോയിലർ സ്റ്റാർട്ടർ തീറ്റകൾക്ക് ഇപ്പോ നമുക്ക് കമ്പനി ഡയറക്റ്റ് ഫാമുകളിൽ എത്തിച്ചു തരുമ്പോൾ 1630 രൂപയോളം ഒരു ചാക്കിന് വില വരുന്നുണ്ട്. നമ്മൾ പുറത്തുനിന്ന് എടുക്കുമ്പോൾ ചാക്കിന് 1700 രൂപ വരെ നമ്മുടെ കയ്യിൽ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ മുട്ടക്കോഴികളുടെ ലെയർ സ്റ്റാർട്ടർ ക്രമ്പിൾ എന്ന് പറയുന്ന തീറ്റയ്ക്ക് ഒരു ചാക്കിൽ 200 രൂപയോളം കുറവാണ്. അതുപോലെ തന്നെ കാടയുടെ സ്റ്റാർട്ടർ തീറ്റയ്ക്കും ഒരു ചാക്കിൽ 200-250 രൂപയോളം ബ്രോയിലർ തീറ്റയെക്കാട്ടിലും കുറവാണ്. അപ്പോൾ നമ്മൾ കടകളിൽ ചെന്ന് ചോദിച്ചാൽ ഇപ്പൊ കിട്ടില്ല. പക്ഷെ നമ്മൾ കടകളിൽ ചെന്ന് ഇതിങ്ങനെ ആദ്യം ഇത് ചോദിക്കും, മുട്ടക്കോഴിയുടെ സ്റ്റാർട്ടർ ഉണ്ടോ എന്ന് കടകളിൽ ചോദിച്ച് കടക്കാർക്ക് അതൊരു ബോധ്യം വന്ന് ആ മുട്ടക്കോഴിയുടെ സ്റ്റാർട്ടർ കൂടുതൽ ആളുകൾ ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവർക്ക് സപ്ലൈ ചെയ്യുന്ന കമ്പനിക്കാരോട് അവരത് ആവശ്യപ്പെടുമ്പോൾ നമുക്കത് ഇവിടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ട് കിട്ടിത്തുടങ്ങും. അതല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത് കച്ചവടക്കാർക്ക് പോലും അറിയണ്ടാവില്ല. അവരിത് അറിഞ്ഞിട്ടായിരിക്കില്ല അങ്ങനെ വേറെ തീറ്റയുണ്ട് സ്റ്റാർട്ടർ വേറെ ഉണ്ടെന്നൊന്നും അവർക്ക് അറിയണ്ടാവില്ല. അപ്പൊ നമ്മളിത് കാണുന്ന ആളുകൾ ഇനി തീറ്റ വാങ്ങാൻ പോകുമ്പോൾ മുട്ടക്കോഴിക്കാണെങ്കിൽ മുട്ടക്കോഴിയുടെ സ്പെഷ്യലായിട്ടുള്ള സ്റ്റാർട്ടർ തീറ്റ ഉണ്ടോ എന്ന് ചോദിക്കുക. കിട്ടാൻ സാധ്യതയില്ല നമുക്കറിയാം. അപ്പൊ അങ്ങനെ ചോദിച്ച് ചോദിച്ച് കൂടുതൽ ആളുകൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് ആ തീറ്റയും ഇവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. ഇപ്പൊ ഇതിന്റെ ദോഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുട്ടക്കോഴികളുടെ ശരീരത്തിൽ നെയ്മുറ്റി മുട്ട ഉൽപാദനം കുറയാനുള്ള ഒരു കാരണം ഇത് കൂടെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല പൈസയുടെ കാര്യത്തിലും കുറവുണ്ട്. ഒരു ചാക്കിൽ 200 രൂപ കുറയാന്ന് പറഞ്ഞാൽ 10 ചാക്ക് തീറ്റ എടുക്കുന്ന ആൾക്ക് 2000 രൂപ അതിനകത്ത് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിരന്തരം കടക്കാരോട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ കൂടുതൽ എൻക്വയറി ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഈ തീറ്റ നമ്മളിവിടെ അവൈലബിൾ ആവും. അതല്ലാതെ വേറൊരു നിവൃത്തിയില്ല നമുക്കിവിടെ അത് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ കമ്പനിക്കാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് പല സ്ഥലങ്ങളിലും ഒന്നോ രണ്ടോ ചാക്കുകൾ വെച്ചിട്ട് കുറെ കാലം അത് അവിടെ ഇരുന്ന് അത് പൂപ്പിലെടുത്ത് തിരിച്ചു കൊണ്ടുപോവാണ് ചെയ്തതെന്നാണ് ഇവിടെ എൻ്റെ ഫാമിലൊക്കെ ഡെലിവറി തരുന്ന SKMന്റെ കമ്പനിയുടെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ നമ്മൾ കൂടുതൽ എൻക്വയറി ഉണ്ടായി കഴിഞ്ഞാൽ ഈ തീറ്റകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കിട്ടും. പിന്നെ ബ്രോയിലർ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ തന്നെ രണ്ട് തരത്തിലുള്ള തീറ്റകൾ നമുക്കിവിടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് ശരിക്ക് ബ്രോയിലർ കോഴികൾക്ക് കൊടുക്കുന്ന ഫിനിഷർ തീറ്റ തന്നെ ഒരു ടൈപ്പ് തീറ്റ. അതല്ലാതെ സ്റ്റാൾ തീറ്റ എന്ന് പറഞ്ഞിട്ട് ഒരു തീറ്റ കൂടി വരുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലിങ്ക് ഇവിടെ കാർഡ് രൂപത്തിൽ വരും. അപ്പോൾ നിങ്ങൾ അതൊന്ന് കയറി കാണുക. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ വ്യത്യാസം രണ്ട് തീറ്റകളും എടുത്ത് കാണിച്ചുകൊണ്ട് തന്നെ അതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കയറി കണ്ടു കഴിഞ്ഞാൽ ബ്രോയിലർ കോഴികൾക്ക് കൊടുക്കുന്ന ശരിക്കുള്ള തീറ്റയും അതല്ലാതെ സ്റ്റാളിൽ നിന്ന് സ്റ്റാൾ തീറ്റ എന്ന് പറയുന്ന വരുന്ന തീറ്റയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ഒരുപാട് പേര് ഇത് ഈ തീറ്റയുടെ പേരിൽ പറ്റിക്കപ്പെടുന്നുണ്ട്. അതായത് ബ്രോയിലർ ഫിനിഷർ എന്ന തീറ്റയുടെ പേരിൽ പറ്റിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അത് ഞാൻ ഇതിന്റെ കൂടെ ഒന്ന് പറഞ്ഞു വെച്ചെന്നുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്.
ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ ബ്രോയിലറിലെ രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള അതിലത്തെ ഒന്ന് സ്റ്റാൾ ബ്രോയിലർ എന്ന് പറയുന്ന തീറ്റ. ഇതും ഒറിജിനൽ ഫിനിഷർ എന്ന് പറയുന്നതും കൂടെ ഞാൻ ജസ്റ്റ് ഇത് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം ഒന്ന് കാണിച്ചു തരാം. കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവും. ദേ ഇവിടെ രണ്ട് പ്ലേറ്റിലായിട്ട് ഇരിക്കുന്നത് ഇപ്പൊ ഈ എടുത്ത് കാണിക്കുന്നതാണ് ഒറിജിനൽ ഫിനിഷർ, അതായത് ബ്രോയിലർ കോഴികൾക്ക് തൂക്കം വെക്കാൻ വേണ്ടി കൊടുക്കുന്ന ഫിനിഷർ. അതിന് തൊട്ടിപ്പുറത്തുള്ള ഈ തീറ്റയാണ് നേരത്തെ ചാക്കിൽ കാണിച്ച സ്റ്റാൾ തീറ്റ എന്ന് പറയുന്നത്. ഇത് ഞാൻ മറ്റൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതിന്റെ ഒരു ക്ലിപ്പിംഗ്സ് ഇവിടെ എടുത്ത് ഇട്ടതാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട കമന്റുകൾ താഴെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഈ വിവരം കൈമാറുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.